നമസ്കാരം, അവസരജാലകത്തിന്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ അവസരങ്ങളും അറിയിപ്പുകളുമാണുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഭിന്നശേഷിക്കാർക്ക് വിവിധ പദ്ധതികളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ഭിന്നശേഷി വിഭാഗക്കാർക്കായി സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന വിദ്യാകിരണം, വിദ്യാജ്യോതി, പരിണയം, മാതൃജ്യോതി, സ്വാശ്രയ, വിജയാമൃതം, സഹചാരി, വിദൂര വിദ്യാഭ്യാസം, ശ്രേഷ്ഠം, ഇപ്രസ്റ്റ് മണി എന്നീ പദ്ധതികൾക്കായി അർഹരായിട്ടുള്ളവർക്ക് സുനീതി പോർട്ടൽ വഴി ഓൺലൈനായി അപേക്ഷ നൽകാനായിട്ട് സാധിക്കും. ജില്ലാ സാമൂഹ്യനീതി ഓഫീസറാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് തൃശൂർ ചെമ്പൂക്കാവിലുള്ള മിനി സിവിൽ സ്റ്റേഷനിലുള്ള ജില്ലാ സാമൂഹ്യനീതി ഓഫീസുമായിട്ട് ബന്ധപ്പെടാനാണ് അറിയിച്ചിരിക്കുന്നത്. ഫോൺ നമ്പർ നൽകിയിട്ടുണ്ട്, 04872321702. ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതി ധനസഹായത്തിന് ഈ മാസം 20 വരെ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കും. മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ്, പാഴ്സി, ജൈന ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെടുന്ന വിധവകൾ, വിവാഹബന്ധം വേർപ്പെടുത്തിയ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾക്കുള്ള ഇമ്പിച്ചി ബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിയിൽ ആണ് ധനസഹായം നൽകുന്നത്. ഇതിന് ആഗസ്റ്റ് 20 വരെ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കും. ജനലുകൾ, വാതിലുകൾ, മേൽക്കൂര, flooring, finishing, plumbing, sanitation, electrification എന്നിവയില്ലാത്ത വീടുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഈ ധനസഹായം നൽകുന്നത്. അപേക്ഷകയുടെ അല്ലെങ്കിൽ പങ്കാളിയുടെ പേരിലുള്ള വീടിന്റെ പരമാവധി വിസ്തീർണം 1200 ചതുരശ്ര അടിയിൽ കവിയരുത്. BPL കുടുംബമായിരിക്കണം. അപേക്ഷകയോ അവരുടെ മക്കളോ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ, പെൺകുട്ടികൾ മാത്രമുള്ള അപേക്ഷകർ തുടങ്ങിയവർക്ക് പദ്ധതിയിൽ മുൻഗണന ഉണ്ടായിരിക്കും. ഒരു വീടിന്റെ അറ്റകുറ്റപ്പണിക്കായി 50,000 രൂപ വരെയാണ് ധനസഹായം നൽകുക. ഇത് തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ല. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ സ്ഥിര വരുമാനം ലഭിക്കുന്ന മക്കളുള്ള വിധവകൾ, സർക്കാരിൽ നിന്നോ സമാന ഏജൻസികളിൽ നിന്നോ 10 വർഷത്തിനുള്ളിൽ ഭവന നിർമ്മാണത്തിന് സഹായം ലഭിച്ചിട്ടുള്ളവർ എന്നിവർ അപേക്ഷ സമർപ്പിക്കേണ്ടതില്ല. പ്രത്യേകം തയ്യാറാക്കിയ അപേക്ഷാ ഫോമിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷാ ഫോം, ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ എന്നിവ ഇനി പറയുന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. www.minoritywelfare.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. അനുബന്ധ രേഖകൾ സഹിതം ജില്ലാ കളക്ടറേറ്റിലെ ന്യൂനപക്ഷ ക്ഷേമ സെക്ഷനിൽ നേരിട്ട് വന്നോ ഡെപ്യൂട്ടി കളക്ടർ ജനറൽ, ജില്ലാ ന്യൂനപക്ഷ ക്ഷേമ സെക്ഷൻ, ജില്ലാ കളക്ടറേറ്റ്, തൃശൂർ എന്ന വിലാസത്തിൽ തപാൽ മുഖേനയോ അപേക്ഷ അയക്കാവുന്നതാണ്. ഗസ്റ്റ് അധ്യാപക നിയമനം ഇംഗ്ലീഷ് വിഷയത്തിലാണ്. ചേലക്കര ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ ഇംഗ്ലീഷ് വിഷയത്തിൽ ഗസ്റ്റ് അധ്യാപകരെ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. യോഗ്യത ബിരുദാനന്തര ബിരുദമാണ്. താല്പര്യമുള്ളവർ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും സഹിതം ഓഗസ്റ്റ് മാസം രാവിലെ 11 മണിക്ക് എഴുത്തു പരീക്ഷയ്ക്കും അഭിമുഖത്തിനുമായി കോളേജിൽ എത്തിച്ചേരണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാനായിട്ട് ഫോൺ നമ്പറുണ്ട്, 04884254484.
കുക്ക് ഹെൽപ്പർ നിയമനം. കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് തൃശൂർ ഡിവിഷന്റെ കീഴിലുള്ള പുല്ലഴി വനിതാ ഹോസ്റ്റലിലേക്ക് മെയിൻ കുക്ക്, ഹെൽപ്പർ എന്നീ തസ്തികകളിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. പ്രദേശവാസികളായിട്ടുള്ള വനിതകൾക്കാണ് മുൻഗണന ഉണ്ടായിരിക്കുക. അപേക്ഷ ഓഗസ്റ്റ് 15-നകം ലഭിക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ്, തൃശൂർ ഡിവിഷൻ, അയ്യന്തോൾ, തൃശൂർ 680003 എന്ന വിലാസത്തിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇമെയിൽ വിലാസം പറയാം: kshbthrissur@gmail.com. Phone number 04872360849. JPHN നിയമനം. ചാലക്കുടി മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥിനികളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും പരിപാലിക്കുന്നതിനും ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സിനെ കരാറടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. പട്ടികവർഗ വിഭാഗക്കാർക്കാണ് മുൻഗണന ഉണ്ടായിരിക്കുക. നിയമനം ലഭിക്കുന്നവർ സ്ഥാപനത്തിൽ താമസിച്ച് ജോലി ചെയ്യണം. യോഗ്യത: കേരള മിഡ്വൈഫ് കൗൺസിൽ അല്ലെങ്കിൽ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ നൽകുന്ന ഓക്സിലറി നഴ്സ് മിഡ്വൈഫറി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കേരള നഴ്സ് ആൻഡ് മിഡ്വൈഫ് കൗൺസിൽ നൽകുന്ന ഹെൽത്ത് വർക്ക് ട്രെയിനിംഗ് സർട്ടിഫിക്കറ്റ്, അതുമല്ലെങ്കിൽ ജനറൽ നഴ്സിംഗ് അല്ലെങ്കിൽ BSc nursing ഉള്ളവരായിരിക്കണം. സർക്കാർ, സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങളിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. പ്രായപരിധി 2024 ജനുവരി 1-ന് 18 വയസ്സിനും 44 വയസ്സിനും മധ്യേ. പ്രതിമാസ ഓണറേറിയമായിട്ട് ലഭിക്കുക 13,000 രൂപയാണ്. താല്പര്യമുള്ളവർ വെള്ളക്കടലാസിൽ എഴുതിയ അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, ജാതി, വയസ്സ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതം ഓഗസ്റ്റ് മാസം 12-ന് വൈകിട്ട് 5 മണിക്ക് മുൻപായി ചാലക്കുടി മിനി സിവിൽ സ്റ്റേഷനിലുള്ള ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിൽ അപേക്ഷ എത്തിക്കണം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഫോൺ നമ്പറുകൾ നൽകിയിട്ടുണ്ട്: 04802960400. മറ്റൊരു നമ്പർ 04802706100. സെക്യൂരിറ്റി നിയമനം നടത്തുന്നു. സെക്യൂരിറ്റിയായി ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാവുന്നതാണ്. തൃശൂർ ഗവൺമെന്റ് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ സെക്യൂരിറ്റിയെ നിയമിക്കുന്നതിന് ഓഗസ്റ്റ് 9-ന് രാവിലെ 10 മണിക്ക് ഇന്റർവ്യൂ നടത്തുന്നു. താല്പര്യമുള്ളവർ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വിമുക്ത ഭടന്മാരും സെക്യൂരിറ്റി ട്രെയിനിംഗ് ലഭിച്ച വനിതകളും ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായിട്ട് ഹാജരാകാവുന്നതാണ്. ഫോൺ നമ്പർ 04872383684. വയോസേവന പുരസ്കാരത്തിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. വയോജനങ്ങളുടെ ക്ഷേമവും സംരക്ഷണവും ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി മികച്ച രീതിയിൽ വിവിധ പദ്ധതികളും പ്രവർത്തനങ്ങളും നടപ്പിലാക്കുന്ന സർക്കാർ, സർക്കാർ ഇതര സ്ഥാപനങ്ങൾക്കും കലാ, കായിക, സാംസ്കാരിക മേഖലകളിൽ മികവ് തെളിയിച്ച മുതിർന്ന പൗരന്മാർക്കും സംസ്ഥാന തലത്തിൽ വയോസേവന അവാർഡ് നൽകുകയാണ്. വയോജന മേഖലയിൽ മികച്ച പ്രവർത്തനം നടത്തുന്ന NGO, മികച്ച ഗവൺമെന്റ് വൃദ്ധസദനം, മികച്ച കായിക താരം, കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലകളിലെ മികച്ച പ്രവർത്തനം, ആജീവനാന്ത ബഹുമതി, വയോജന മേഖല എന്നിവയാണ് പുരസ്കാരങ്ങൾ. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പൂരിപ്പിച്ച അപേക്ഷ, അനുബന്ധ രേഖകൾ രണ്ട് സെറ്റായി ഓഗസ്റ്റ് 12-നകം ജില്ലാ സാമൂഹ്യനീതി office, mini civil station, Chembukkavu, Thrissur എന്ന വിലാസത്തിൽ എത്തിക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പറുണ്ട് 04872321702. ഗസ്റ്റ് ഫാക്കൽറ്റി നിയമനം. കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസസ് അയലൂരിൽ അസിസ്റ്റന്റ് പ്രൊഫസർ മാത്തമാറ്റിക്സ് ആണ് നിയമനം നടത്തുന്നത്. മാത്തമാറ്റിക്സ് വിഷയത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഗസ്റ്റ് അധ്യാപക തസ്തികയിൽ നിയമനം നടത്തുന്നു. ഒരു ഒഴിവാണുള്ളത്. ഓഗസ്റ്റ് മാസം 12-ാം തീയതി രാവിലെ 10 മണിക്ക് ഇതുമായി ബന്ധപ്പെട്ട ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. MSc mathematics first ക്ലാസ്സോടുകൂടി പാസ്സായിട്ടുള്ളവർ, UGC net യോഗ്യത കൂടിയുള്ളവർ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായിട്ട് കോളേജിൽ എത്തിച്ചേരണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ അവസരജാലകത്തിൽ നമുക്ക് നൽകാനുള്ള അറിയിപ്പുകളും അവസരങ്ങളും. കൂടുതൽ അവസരങ്ങളും അറിയിപ്പുകളുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാൻ അവസരമുണ്ടാകട്ടെ. നമസ്കാരം.